നമ്മളിപ്പോൾ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ജനപ്രിയ നായകനെന്ന് ഒരാൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്ന മുഖം എന്ന് പറയുന്നത് സാക്ഷാൽ ദിലീപിന്റെ മുഖം തന്നെയായിരിക്കും. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയാലും ജനപ്രിയ നായകൻ എന്ന് പറയുമ്പോൾ മലയാളിയുടെ മനസ്സിൽ ദിലീപിന്റെ മുഖമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പേരും പ്രശസ്തിക്കും അത്ര നല്ല ഒരു നല്ലൊരു സമയമല്ല ഈ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. അതിപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലാണെങ്കിലും ശരി, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സിനിമ ഫീൽഡിലാണെങ്കിലും ശരി, അത്ര നല്ല സമയത്തിലൂടെയല്ല കടന്നു പോകുന്നത്. വരുന്ന സിനിമകളൊന്നും വേണ്ട രീതിയിൽ വിജയിക്കുന്നില്ല, വേണ്ട രീതിയിൽ തന്നെ പ്രശംസ കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഒ ടി ടിയിൽ പോലും അദ്ദേഹത്തിന്റെ സിനിമകൾ ഏറ്റുവാങ്ങാൻ ആളുകളില്ല എന്നുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് പോലും നമ്മളെ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. കാരണം ഒരു കാലത്ത് തിയേറ്ററിലേക്ക് ആൾ കയറെങ്കിൽ ദിലീപിന്റെ പടങ്ങൾ ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുന്നതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമല്ല, അപ്ഡേറ്റ് ആവുന്നില്ല. അതായത് ഇന്നത്തെ പ്രേക്ഷകരുമായിട്ട് ഒത്തുചേരുന്ന സിനിമകളല്ല അദ്ദേഹത്തിൻ്റെതായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ ഇറങ്ങാൻ പോവുകയാണ്. ബബ്ബബ്ബ എന്നാണ് സിനിമയുടെ പേര്. അതായത് ഭയം, ഭക്തി, ബഹുമാനം, ഈ ഒരു മൂന്ന് വേർഡ്സ് ഷോർട്ടാക്കിയിട്ട് ബ ബ ബ എന്നുള്ള ഒരു പേരുമായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് ഒരു സിനിമ എത്തുന്നത്. സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അല്ലെങ്കിൽ ഒരു മോഷൻ പോസ്റ്റർ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന ഡയലോഗ് ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് കാണിക്കുന്ന ദിലീപിന്റെ ലുക്കും ഗംഭീരം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഇത്തവണ മിസ്സാവില്ല എന്ന് പറഞ്ഞാൽ മിസ്സാവില്ല, അമ്മാതിരി ഐറ്റായിട്ടാണ് വരുന്നത്. സിനിമയിൽ ധ്യാൻ ശ്രീനിവാസൻ ഉണ്ട്, വിനീത് ശ്രീനിവാസൻ ഉണ്ട്, പിന്നെ കൂടെ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപും ഉണ്ട്. മൂന്ന് പേരും ഒന്നിച്ച് അഭിനയിച്ച് തകർക്കാൻ പോകുന്ന ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ സിനിമയായിരിക്കും bha bha ba എന്ന് പറയുന്ന സിനിമ. അപ്പൊ എന്തായാലും വിനീത് ശ്രീനിവാസൻ പറയുന്ന ഒരു ഡയലോഗ് ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഡയലോഗ് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം.
നീ നിന്റെ പഴയ പരിപാടിയായിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരെ നിനക്ക് അറിയില്ല.
സാറി ജോണർ പുതിയതല്ലേ? പഴയതും പുതിയതുമായിട്ട് നമുക്കൊരു കൈ നോക്കിയാലോ സാറേ?
ഈ ഒരു മറുപടി അദ്ദേഹത്തിനെ കളിയാക്കുന്ന, അദ്ദേഹത്തിനെ വിമർശിക്കുന്ന ഹേറ്റേഴ്സിനെ എല്ലാവർക്കുള്ള ഒരു കിടിലൻ മറുപടി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഈ പറയുന്ന ഈ ഒരു വേർഡ്സും കാര്യങ്ങളും സത്യമാവുകയാണെങ്കിൽ ഈ സിനിമ ഗംഭീരമായിട്ടുള്ള ഒരു ദിലീപിന്റെ തിരിച്ചുവരവ് അറിയിക്കുന്ന ഒരു സിനിമയായിരിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പൊ എന്തായാലും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ദിലീപിനെ കുറിച്ച് കൂടുതൽ അറിയില്ലെങ്കിൽ, അറിയാതിരിക്കുന്നില്ല എങ്കിലും അറിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ചേച്ചിമാരോ ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ദിലീപ് ആരാണ് എന്താണെന്നുള്ളതൊന്ന് ജസ്റ്റ് ചോദിച്ചു നോക്കുക. എന്നിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ഒന്ന് തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടു നോക്കുക. അപ്പോൾ അറിയാം ദിലീപ് ആരാണ് എന്താണെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. നൂറിൻ ഷെരീഫും അതുപോലെ തന്നെ നൂറിൻ ഷെരീഫിന്റെ ഹസ്ബൻഡായിട്ടുള്ള ഫഹീം സഫറും കൂടിയിട്ടാണ് bha bha ba എന്ന് പറയുന്ന ഈ സിനിമയുടെ തിരക്കഥ നിർവഹിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സിനിമയുടെ ആക്ഷൻ കൈകാര്യം ചെയ്യുന്നത് കലൈ കിങ്സൺ എന്ന് പറയുന്ന ആളാണ്. അതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് രഞ്ജൻ എബ്രഹാം ആണ്. മ്യൂസിക് ഷാൻ റഹ്മാന്റെയാണ്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. ധനഞ്ജൻ ശങ്കറാണ് ഈ ഒരു സിനിമയുടെ സംവിധായകനായെത്തുന്നത്. ഒരു വലിയ വിജയമായിട്ട് നമുക്ക് എല്ലാവരെയും ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും കഴിവുള്ള ആ ഒരു ദിലീപിനെ നമുക്ക് തിരിച്ചു കിട്ടട്ടെ ഈ സിനിമയിലൂടെ. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.